Alin Jose Perera എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ്, ആർട്ടിസ്റ്റായിട്ട് ഞാൻ കാണുന്നു.
യെസ്.
ആൾ ആർട്ടിസ്റ്റാണ്. ആളുടെ കൂടെ രണ്ട് ആൽബം ചെയ്തു, ഇനി ഇറങ്ങാനുണ്ട് രണ്ട് ആൽബം കൂടെ. ഞാൻ ആളെ ആർട്ടിസ്റ്റായിട്ട് കാണുന്നു, നല്ലൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ആളെ മറ്റ് സമൂഹം പറയുന്ന പോലെ ഒന്നും ഞാൻ ഞാൻ നേരിട്ട് കണ്ടപ്പം ഒരു കുട്ടിത്തമുള്ള ഒരാളാണ് ആൾ. എന്നെ ചേച്ചി എന്നാണ് എന്നെ ആ വിളിക്കുന്ന വിളിയിൽ ആത്മാർത്ഥത ഞാൻ കാണും. പിന്നെ ഇറങ്ങാൻ നേരത്തെ ഈ മീഡിയാസ് തന്നെ ഒരാളാണ് ചോദിച്ചത്, മീഡിയാസാണ് ആരാണെന്നറിയില്ല, പ്രതീഷ് എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് പ്രതീഷിൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഡാൻസ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഒരു ഡാൻസ്, ആളെവിടെ ചെന്നാലും ഡാൻസ് കളിക്കുന്ന ഈ ചടങ്ങെല്ലാം കഴിഞ്ഞ് രാവിലെ കഴിഞ്ഞതാണ് ചടങ്ങ്, രാവിലെ കഴിഞ്ഞ ഒരു കുഞ്ഞു ഒരു മോള്, അതായത് ഋതപ്പനെ പോലെ ഇരിക്കുന്ന ഒരു മോൾക്ക് വേണ്ടിയിട്ടാ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞ്. എനിക്കത് തെറ്റായിട്ടൊന്നും തോന്നിയില്ല. മരണ ദിവസമല്ലല്ലോ, മരിച്ച ചടങ്ങാണ്. ഓക്കെ, മരിച്ച രണ്ടാം വർഷം രണ്ടാം വർഷം വെച്ചാൽ അത് കഴിഞ്ഞു. ഈ പിന്നെ ഞാൻ പറഞ്ഞത് അത് കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ രണ്ട് സ്റ്റെപ്പ് എനിക്കത് തെറ്റായിട്ടൊന്നും തോന്നില്ല. ഞാൻ ഏതായാലും അലിൻ്റെ കൂടെ ചെന്ന് ക്യാമറ നൃത്തമൊന്നും ഞാൻ ആടിയിട്ടില്ല. അങ്ങനെ തന്നെ പറയും ജെറീന, ക്യാമറ ഒന്നും ഞാൻ ആടില്ല. അതുകൊണ്ട് ഞാൻ അത്ര തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ അതിനകത്ത് രേണു സുധിക്ക് ഇവക്ക് സങ്കടമില്ല, എൻ്റെ സങ്കടം ഇവരെ ഇവരാണോ അറിയിക്കുന്നത്? എനിക്ക് എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ട സങ്കടം, എൻ്റെ മക്കൾക്ക് അത് അവരുടെ അച്ഛൻ നഷ്ടപ്പെട്ട സങ്കടം, രണ്ടും രണ്ട് രീതിയിലുള്ള സങ്കടമാണ്, ഇല്ലേ? പിന്നെ ഈ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഞാൻ എന്തിനാണ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്? എനിക്ക് എൻ്റേതായിട്ടുള്ള ശരികളുണ്ട് ജെറീന. ഞാനത് സമൂഹത്തിന് മുന്നേ ഞാൻ നേർക്ക് നേരെ നിന്ന് തന്നെ നേർക്ക് നേരെ നിന്ന് തന്നെയാണ് പറയുന്നത്. ഒളിഞ്ഞും മറഞ്ഞും കമന്റിലൂടെ അല്ല renu sudhi വ്യക്തമാക്കുന്നത്. ഉള്ള കാര്യം എനിക്ക് വ്യക്തമാക്കാൻ എനിക്ക് എൻ്റേതായിട്ടുള്ള സത്യങ്ങളുണ്ട്, എൻ്റേതായിട്ടുള്ള നേരുകളുണ്ട്. അത് ഞാൻ നേർക്ക് നേരെ നിന്ന് തന്നെ വ്യക്തമാക്കും.
ആ ഒരു ദിവസം എന്താണ് രേണു കാണിച്ചു കൂട്ടുന്നത്? ഒരു ഭാര്യയാണോ? മരണം ആഘോഷമാക്കുന്ന ഒരു സ്ത്രീയാണോ ഇവര്? ഏഹ് എന്തിനാണ് alin jose പോലെയുള്ള ആളുകളെ ഈ ഒരു വേ ഈ ഒരു ഏഹ് ആ ഒരു ചടങ്ങിലേക്ക് വിളിച്ചത്? എന്നിട്ട് പുള്ളിക്ക് ഡാൻസ് കളിക്കാൻ ഒരു പ്ലാറ്റ്ഫോം എന്തിന് രേണു ഉണ്ടാക്കി കൊടുത്തു? രേണുവിന്റെ ഭർത്താവിന്റെ ആണ്ടല്ലേ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്. ഏഹ് ചേച്ചി ഇപ്പൊ അലിനെ ന്യായീകരിച്ച് പറഞ്ഞില്ലേ, ഇതേ അലിൻ തന്നെ മാധ്യമങ്ങളോട് പിന്നീട് തിരുത്തി പറഞ്ഞത് രേണു ചേച്ചിക്കെങ്കിലും വിലക്കാമായിരുന്നു, സുധിച്ചേട്ടന്റെ ആണ്ടായിട്ട് രേണു ചേച്ചിക്ക് ഇത് പറയാമായിരുന്നല്ലോ എന്നാണ്.
ഞാൻ കേട്ടു. അലിൻ അലിൻ്റെ ന്യായം പറയുന്നു, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു. ഞാൻ ആരെയും ആളങ്ങനെ പറഞ്ഞുകൊണ്ട് ആളെ കുറ്റപ്പെടുത്തുക അങ്ങനത്തെ ഒരാളല്ല ജെറീന. ഞാൻ എന്നെ സംബന്ധിച്ച് രേണു സുധിക്ക് രേണു സുധിയായിട്ടുള്ള എൻ്റേതായിട്ടുള്ള എന്താ പറയുക ന്യായീകരണങ്ങളും എൻ്റേതായിട്ടുള്ള സത്യങ്ങളും എൻ്റേതായിട്ടുള്ള വാക്കുകളും ഉണ്ട്. അത് ഞാൻ മറ്റുള്ളവരിൽ നിന്ന് കടമെടുക്കുവോ അല്ലെങ്കിൽ മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയാം അങ്ങനെയൊന്നുമില്ല. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു.
ഈ മീഡിയാസിനെ നമുക്ക് മീഡിയാസിനെ വിളിക്കുമ്പോൾ അത് കുറച്ചുകൂടി സോഷ്യൽ മീഡിയയിൽ ആ കാര്യങ്ങൾ ഷെയർ ചെയ്യപ്പെടുകയാണ്. ഇതൊക്കെ നമ്മുടെ പേഴ്സണലായിട്ട് വേണമെങ്കിൽ സൂക്ഷിക്കാവുന്ന കാര്യങ്ങളല്ലേ, എന്തിനാണ് മീഡിയാസിനെ ക്ഷണിച്ചത്?
അതെ, ഞാൻ മീഡിയാസിനെ ക്ഷണിച്ചതല്ല. ഞാൻ ആരോട് ചെന്ന് അത് കുറേ പേര് ഞാൻ കേൾക്ക നീ തന്നെ വിളിക്കുന്നു, നീ തന്നെ, അങ്ങനെ എനിക്കതിൻ്റെ ആവശ്യം വേറൊന്നുമല്ല. കുറച്ച് മീഡിയാസ് എൻ്റെ ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സിൻ്റെ അടുത്ത് എന്തായാലും ജൂൺ അഞ്ചാം തീയതി ഏട്ടൻ്റെ ചടങ്ങാണേ എന്ന് പറയും. നിങ്ങൾ ക്യാമറയും കൊണ്ട് വരണമെന്നല്ല ഞാൻ പറയുന്നത്, അവർ വരുന്നത് അവരുടെ ജോലി. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് സൂചിച്ചാണ്ട് വീട്ടുകാരെ കാണണമെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവരെ കാണണമെങ്കിൽ ഈ മീഡിയ തന്നെ വേണം.
അതുപോലെ തന്നെ തലേന്നൊരു ഷൂട്ടിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചോദിച്ചു. ഞാനപ്പം ഷൂട്ട് കഴിഞ്ഞതിൻ്റെ തിരക്കിൽ ഞാൻ ആ ഇതിൽ പറഞ്ഞതാണ്, എനിക്ക് വീട്ടിൽ പോകുന്നതിൻ്റെ കുറേ നാളെ കുഞ്ഞിനെ കണ്ടു. അപ്പം ഞാൻ ആ നിങ്ങൾ വരുമല്ലോ അല്ലേ, അതും തെറ്റായി, അതും വലിയ പ്രശ്നമായി. ഞാൻ ചിരിച്ചുകൊണ്ട് ക്ഷണിച്ചു. ഞാൻ എന്താ കരഞ്ഞുകൊണ്ടാണോ ക്ഷണിക്കേണ്ടവർ, നിങ്ങൾ വരുമല്ലോ അല്ലേ വരണേ എന്ന് പറഞ്ഞു. അവരത് നേരത്തെ അറിഞ്ഞായിരുന്നു. ഒരു ഷാപ്പിലെ പ്രണയം എന്ന് പറഞ്ഞ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് മീഡിയാസ് എല്ലാം ഉണ്ടായിരുന്നു. അവർ അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് അവർ വിളിക്കുന്നതാണ്, പ്രൊഡക്ഷൻസ് എന്ന് വിളിക്കുന്നതാണ് മീഡിയാസ്, നമ്മളാരും വിളിക്കുന്നതല്ല. എന്നാൽ പിന്നെ ഞാൻ അൻഷാദ് പാല എന്ന് പറയുന്ന ആളുടെ കൂടെ ശ്രീകുട്ടിയുടെ സ്വന്തം കണ്ണേട്ടൻ്റെ സ്വന്തം ശ്രീകുട്ടി എന്ന് പറയുന്ന ഒരു ആൽബം വാഗമണ്ണിൽ ഞാനാണല്ലോ അഭിനയിച്ചത്. ഞാൻ മീഡിയാസിനെ എന്താ വിളിച്ചു വരുത്താത്തത്? ഞാനല്ല അത് വിളിച്ചു, ഞാനോ പ്രതീക്ഷോ അല്ലെങ്കിൽ ഞാനോ കൂടെ അഭിനയിക്കുന്ന കോ ആർട്ടിസ്റ്റോ അല്ല വിളിച്ചു വരുത്തുന്നത്. അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് അവരുടെ ഡയറക്ടറും പ്രൊഡ്യൂസർമാരും വിളിച്ചു വരുത്തുന്നതാണ് മീഡിയാസിനെ. പിന്നെ അതിൽ നമ്മുടെ ഫ്രണ്ട്സ് കാണും, അവരോട് സംസാരിക്കും, അവർ എന്ത് ചോദിച്ചാലും ഞാൻ ഉത്തരം പറയും. മനസ്സിലായോ? അപ്പം ഈ മീഡിയാസിനെ ഞാൻ വിളിച്ചു വരുത്തിയല്ലേ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു വരണം ചടങ്ങുണ്ട് എന്ന് പറഞ്ഞു. അല്ലാതെ ഞാൻ മീഡിയാസിനെ വിളിച്ചു വരുത്തി ഇത് കാണിക്കാനെന്ന് അതെന്താണ് എനിക്കറിയില്ല.